മലയാളികൾ ഉള്ളിടത്തോളം കാലം kevin Neenu എന്ന പേര് ഒരിക്കലും മറക്കില്ല. കാരണം 2018-ലായിരുന്നു ദാരുണമായ ആ ഒരു സംഭവം നടന്നത്. പ്രണയിച്ചതിൻ്റെയും വിവാഹം കഴിച്ചതിൻ്റെയും പേരിൽ സ്വന്തം ജീവൻ തന്നെ കെവിന് നഷ്ടമായി. കെവിനെ കൊലപ്പെടുത്തിയത് മറ്റാരുമായിരുന്നില്ല, നീനുവിൻ്റെ അച്ഛനും സഹോദരനും ചേർന്നായിരുന്നു. ദുരഭിമാന കൊലയായിരുന്നു 2018-ൽ നടന്ന ആ ദാരുണമായ സംഭവം. പ്രണയിച്ചു വിവാഹം കഴിച്ചു എന്നൊരു തെറ്റു മാത്രമേ കെവിനും നീനുവും ചെയ്തിരുന്നുള്ളൂ. പിന്നീട് നീനുവിനെ ഏറ്റെടുത്തത് കെവിൻ്റെ മാതാപിതാക്കളായിരുന്നു. കെവിൻ്റെ അച്ഛനാണ് നീനുവിനെ പിന്നീട് പൊന്നുപോലെ നോക്കിയത്. പ്രണയിച്ച് വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ നീനുവിൻ്റെ സഹോദരനും അച്ഛനും ചേർന്നാണ് കെവിൻ്റെ ജീവനെടുത്തത്. അതിനുശേഷം നീനു നീനുവിൻ്റെ വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു പോയിട്ടില്ല. നീനുവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും കെവിൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. കെവിൻ വധക്കേസിലെ പ്രതികളായ നീനുവിൻ്റെ അച്ഛനും സഹോദരനും ഇപ്പോഴും ജയിലിൽ തന്നെയാണ് കഴിയുന്നത്. അവരോട് ഒരിക്കലും നീനുവിനെ ക്ഷമിക്കാനോ പൊറുക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് നീനു ഇപ്പോൾ തൻ്റെ പഠനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ബാംഗ്ലൂരിലാണ് ഇപ്പോഴും നീനു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നീനുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ ഓരോ മലയാളികളും ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. നീനുവിനെ മലയാളികൾ ഒന്നടങ്കം തൻ്റെ മകളെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നീനുവിൻ്റെ വിശേഷങ്ങൾ അറിയാനും നിരവധി പേരാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ നീനുവിൻ്റെ പുതിയ വിശേഷമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചില സ്പോൺസർമാരുടെ സഹായത്തോടു കൂടിയാണ് നീനു പഠനമെല്ലാം പൂർത്തിയാക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു. വയനാട് സ്വദേശിയാണ് നീനുവിനെ വിവാഹം കഴിച്ചത് എന്നൊക്കെ തരത്തിൽ ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പരന്നിരുന്നു. എന്നാൽ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നും ഇതെല്ലാം വ്യാജ വാർത്തകളാണെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് നീനു വിവാഹിതയായി എന്നൊരു വാർത്ത വരുന്നത്. എന്നാൽ തൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് നീനു തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ കെവിൻ്റെ അമ്മയും പറയുന്നുണ്ട്, നീനു ഇപ്പോൾ ബാംഗ്ലൂരിൽ PGക്ക് പഠിക്കുകയാണ്, അല്ലാതെ ആ കുട്ടി വിവാഹം കഴിച്ചിട്ടില്ല. നീനു തൻ്റെ സ്റ്റാൻഡ് എപ്പോഴേ പറഞ്ഞതായിരുന്നല്ലോ, ഇനിയൊരു ജീവിതം, ഇനിയൊരു വിവാഹ ജീവിതം തനിക്കില്ല എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വാർത്തകൾ പടച്ചുവിടുന്നതെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങൾ ഒന്നിനോട് പ്രതികരിക്കാൻ പോകുന്നില്ല, നമ്മൾ ഒന്നും മിണ്ടാതിരുന്നാൽ മതിയല്ലോ. പക്ഷേ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്ന സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് നീനു. കെവിനെ മാത്രം ഓർത്താണ് നീനു ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെവിനെ മറന്ന് തനിക്കൊരു ജീവിതം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നീനു പറഞ്ഞത്. മുൻപും നീനു ഇങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ നീനുവിൻ്റെ വിവാഹ വാർത്ത പരന്നതോടെ എല്ലാവരും നീനു പുതിയ ജീവിതം ആരംഭിച്ചു എന്നെല്ലാം വിശ്വസിച്ചു. എന്നാൽ നീനു ഇതുവരെ വിവാഹം കഴി